സമയം ഒത്തിരിയായി, അപ്പനെ ഇതുവരെ കണ്ടില്ലല്ലോ.
ഇത്രയും നേരത്തെയോ? അപ്പം ബീവറേജിൽ പോയി ക്യൂ ഒക്കെ നിന്ന് സാധനമൊക്കെ മേടിച്ച് അടിച്ച് കടത്തിണ്ണയിലും വഴിയരിയിലും ഒക്കെ കിടന്ന് ഇവിടെ വരെ എത്താനൊരു സമയമെടുക്കും.
നമുക്കപ്പനെ എങ്ങനെയും ഒന്ന് നന്നാക്കി എടുക്കണ്ടേ?
എല്ലാം കൂടെ അടച്ചു പൂട്ടിന്റെ അകത്ത് നിൽക്കുകയാണോ?
അപ്പം വന്നെന്ന് തോന്നുന്നു.
കതക് തുറക്ക് പിള്ളേരെ. എല്ലാം കൂടെ ചവിട്ടി പൊളിച്ചും കേറി വരും കേട്ടോ.
ഈ കതക് ഇതിൽ കൂടുതൽ തുറന്നിടാനൊന്നും പറ്റത്തില്ല.
മോളെ, വേഗം കഴിക്കാനെടുക്ക്.
ഇന്നെന്നാ കള്ളു കുടിച്ചിട്ട് വയറ് നിറഞ്ഞില്ലേ?
നിറയ്ക്കാനുള്ള ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം കഴിക്കാനെടുക്ക്.
കൊച്ചിന്റെ മുന്നിൽ ഇരുന്നാണോ അപ്പന്റെ കള്ളുകൂടി?
മോനെ ഒന്ന് തിരിഞ്ഞിരുന്നേടാ. പിള്ളേരുടെ പുറകെ ഇരുന്ന് കുടിക്കാലോ.
അപ്പനാ മുറി പോയിരുന്ന് കുടിക്കാൻ മേലേ?
എന്റെ മുറിക്ക് എന്റെ പ്രശ്നമുണ്ട്. ഞാൻ ഈ ഫുൾ ബോട്ടിൽ മേടിച്ചു വെച്ച കുറച്ച് കഴിയുമ്പോ പാതിയേ കാണുള്ളൂ.
അത് തന്നെ മഴക്കാലമല്ലേ, ചൂടുകൊണ്ട് ആവിയായി പോകുന്നതായിരിക്കും.
എന്നാ കഴിക്ക്.
ഇതെന്നാ മെഴുകുതിരിയോ?
ദേ എന്റെ പുട്ടിനെ അപമാനിച്ചാ ഉണ്ടല്ലോ.
ഓ, മുട്ടായിരുന്നോ? അമ്മടാ, ഈ ഉണക്കപ്പുട്ട് എന്നെ തപ്പിക്കാൻ മാത്രമായോ?
പട്ടച്ചാരായി ഒഴിച്ചെന്റെ പുട്ടു നശിപ്പിച്ചു.
ഇല്ല, ഈ സാധനം തൊണ്ടേ കുടുങ്ങിയാൻ ചാവും.
ഞാൻ വെളുപ്പിന് ഏഴു മണിക്ക് എഴുന്നേറ്റ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പുട്ട.
വെളുപ്പിന് ഏഴുമണിയോ?
അപ്പൻ ഒരു ദിവസം ഏഴുമണി കണ്ടിട്ടുണ്ടോ?
അതിന് ബീവറേജ് രാവിലെ പത്ത് മണിക്കല്ലേ തുറക്കുള്ളൂ. പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് എന്നെ കാണിക്കാനാ?
അപ്പനാകെ ബീവറേജിലെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ. ഇവിടെ ബാക്കിയുള്ളവർ എങ്ങനെയാ ജീവിക്കുന്നതെന്ന് അപ്പൻ അറിയണ്ടല്ലോ. അപ്പൻ അപ്പന്റെ ജീവിതത്തിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സമ്പാദിച്ചു വെച്ചിട്ടുണ്ടോ?
മക്കളപ്പ അപ്പനെ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലല്ലേ? ഇങ്ങ് വന്നേ. ദാ ഇത് കണ്ടോ,
ഇത് പ്ലാവല്ലേ?
ഒരു രണ്ട് തലമുറയ്ക്ക് കഞ്ഞി കോരി കുടിക്കാനുള്ള പ്ലാവല ഉണ്ട് ഇതില്. ഇനി മക്കൾ അങ്ങോട്ട് നോക്ക്,
ഓ മാവ്.
ഒരു നാല് തലമുറയ്ക്ക് പല്ലയൊക്കെ ഉള്ള മാവില അത്തേലുണ്ട്. ഇനി മക്കൾ ഇങ്ങോട്ട് വാ. ദേ തെങ്ങ് കണ്ടോ,
ആ തേങ്ങ ഒരെണ്ണം പോലും ഇല്ലേലെന്താ, ഒരു നാലഞ്ച് തലമുറയ്ക്ക് നാക്ക് പഠിക്കാനുള്ള ഈർക്കിലി എന്തായാലും അവത്തേലുണ്ട്. നമ്മൾ ഇത്രയും നാളായിട്ട് അപ്പനെ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. അപ്പൻ നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ ചെയ്തു വെച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് പുറമ്പോക്കി പോലും മാവും പ്ലാവും വെക്കാൻ അപ്പം കാണിച്ച മനസ്സ്. ദൈവം സഹായിച്ച് നല്ലൊരപ്പനെ നമുക്ക് കിട്ടിയേക്കുന്നത്. നമുക്ക് എങ്ങനെയാലും അപ്പന്റെ കുടിയൊന്ന് നിർത്തണ്ടേ?
അപ്പൻ്റെ കുടി നിർത്തണമെന്ന് എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? പണ്ട് നമ്മൾ അപ്പൻ്റെ കുടി നിർത്താൻ ശ്രമിച്ച് പണി മേടിച്ചത് നീ ഓർക്കുന്നില്ലേ? ഓർക്കുന്നില്ലെങ്കിൽ വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്ക്.
ഞാനിപ്പോ എല്ലാവർക്കും വലിയ ശല്യമായി. നിന്നെയൊക്കെ ഉണ്ടാക്കി വിട്ട സമയത്ത് എനിക്ക് വല്ല സന്യസിക്കാനും പോയാൽ മതിയായിരുന്നു.
എന്നാ പിന്നെ അപ്പനെ സന്യസിക്കാൻ പൊക്കൂടായിരുന്നോ? എന്നാ ഈ നാട് തന്നെ രക്ഷപ്പെട്ടേനെ.
ആര് പറഞ്ഞു ഞാൻ പോയിട്ടില്ലെന്ന്? ഞാൻ പണ്ട് സന്യസിക്കാനൊക്കെ പോയിട്ടുള്ളത്.
ഉം. അങ്ങനെ ഒരു കഥയുണ്ടോ? അത് ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അതൊരു വലിയ കഥയാണ്. അപ്പം പറഞ്ഞ പോലെ അപ്പം പണ്ട് സന്യസിക്കാനൊക്കെ പോയിട്ടുണ്ട്. പോയിട്ട് തിരിച്ചു വന്നപ്പോൾ കൂടത്തിൽ എൻ്റെ അമ്മയുണ്ടായിരുന്നു, ഒക്കത്ത് ഈ ഞാനും.